നമസ്കാരം. ചില നക്ഷത്രക്കാർ മക്കളായി ജനിച്ചു കഴിഞ്ഞാൽ അത് പിതാവിന് സർവ്വ ഐശ്വര്യം ഫലം നൽകും എന്ന് തന്നെ പറയാം. ജ്യോതിഷപ്രകാരം നോക്കുകയാണെങ്കിൽ ഓരോ വ്യക്തികൾക്കും പല രീതിയിലുള്ള ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ജീവിതത്തിൽ വന്നു ചേരുന്നത്. എന്നാൽ 27 നക്ഷത്രത്തിൽ 10 നക്ഷത്രത്തിൽ ജനിച്ചവർ മക്കളായി പിറന്നു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ പുരുഷനോ അല്ലെങ്കിൽ സ്ത്രീയോ ആയിക്കൊള്ളട്ടെ, അവർ മക്കളായി ജനിക്കുന്നതോടെ പിതാവിന് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും എന്ന് ജ്യോതിഷപരമായി പറയപ്പെടുന്നു. ജാതകപ്രകാരം വ്യത്യാസം വരാമെങ്കിലും ജ്യോതിഷപ്രകാരം ഇത് സത്യമാണ്. ഇവരുടെ ജനനത്തോടെ പിതാവിൻ്റെ ജീവിതത്തിലെ നല്ല കാല ആരംഭം എന്ന് തന്നെ പറയാം. ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രതിസന്ധികളും കഷ്ടതകളുമൊക്കെ ഇവർ മക്കളായി ജനിക്കുന്നതോടുകൂടി ആ പിതാവിൻ്റെ ജീവിതത്തിൽ നല്ല കാലത്തിന് തുടക്കം കുറിക്കുകയാണ്. അനുഭവിച്ചു വന്ന ദുരിതങ്ങൾക്കൊക്കെ ഒരു അവസാനമാവുകയും സർവ്വ ഐശ്വര്യങ്ങളുടെ തുടക്കവും ഈ മക്കളാൽ ആ പിതാവിൻ്റെ ജീവിതത്തിൽ വന്നു ചേരും. അപ്പോൾ 27 നക്ഷത്രങ്ങളിൽ ആ 10 നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും അവർ മൂലം ഒരു പിതാവിന് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് വന്നു ചേരുന്നതെന്നും നമുക്ക് വിശദമായി നോക്കാം. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിൽ ഒരു നക്ഷത്രമാണ് അശ്വതി. അശ്വതി നാളുകാർ മക്കളായി ജനിച്ചാൽ ഇത് അച്ഛന് നല്ല കാലം കൊണ്ടുവരുമെന്ന് തന്നെ പറയാം. ഇവരുടെ ജനനത്തോടെ കുടുംബത്തിലും വ്യക്തി ജീവിതത്തിലും ഉയർച്ചയുണ്ടാകും. അടുത്തത് വിശാഖ നക്ഷത്രമാണ്. ഇവർ മക്കളായി ജനിച്ചാൽ സമ്പദ് ഭാഗ്യവും സർവ്വ ഐശ്വര്യവും അച്ഛന് ഫലമായി പറയുന്നുണ്ട്. കുടുംബത്തിലും സന്തോഷവും ഭാഗ്യവും ഫലമായി പറയപ്പെടുന്നു. മക്കളായി ജനിച്ചാൽ പിതാക്കന്മാർക്ക് സർവ്വ ഐശ്വര്യവും സത്ഫലവും നൽകുന്ന അടുത്ത നാളാണ് മകം. ഇവർ മക്കളായി പിറന്നാൽ പിതാക്കന്മാർക്ക് വെച്ചടി വെച്ചടി ഉയർച്ച ഫലമായി പറയാം. ചിത്തിര ഇതിൽപ്പെടുന്ന ഒന്നാണ്. മക്കളായി ജനിച്ചാൽ ഫലം നല്ലതു മാത്രം നൽകുന്ന ഒന്ന്. ഇവർ മക്കളായി ജനിച്ചാൽ ജീവിതത്തിൽ പിതാവിന് ഉയർച്ചയും ഭാഗ്യവും ഫലമായി പറയപ്പെടുന്നു. അനിഴം മക്കളായി പിറന്നാൽ പിതാവിന് സർവ്വഭാഗ്യവും ഐശ്വര്യവും ഫലമായി പറയാം. ഇവരുടെ കഷ്ടപ്പാടുകൾ തീർന്ന് ഭാഗ്യം കൊണ്ടുവരുന്ന ദിനങ്ങളിലേക്ക് അനിഴം നാളുകാർ മക്കളായി പിറന്നാൽ സാധിക്കും. തൃക്കേട്ട ഇത്തരം നാളുകാരിൽ ഒന്നാണ്. മക്കളായി പിറന്നാൽ ഈ നാളുകാർക്ക് പിതാവിന് സർവ്വ ഐശ്വര്യവും ഭാഗ്യവും ഫലമായി പറയപ്പെടുന്നു. ഇവർ പിതാവിന് ഭാഗ്യവും വലിയ രീതിയിലുള്ള സമ്പൽ സമൃദ്ധിയും കൊണ്ടു നൽകുന്ന ഒരു ജാതകർ കൂടിയാണ്. അടുത്തത് ഉത്രമാണ്. ഉത്രം ഇതിൽപ്പെട്ട അടുത്ത നാൾ തന്നെയാണ്. പിതാവിന് ഭാഗ്യം ജീവിതത്തിൽ ഉയർച്ചയും നൽകുന്ന നക്ഷത്രക്കാരിൽ ഒന്നാണ് ഉത്രം. ഇവർ മക്കളായി പിറന്നാൽ സർവ്വ ഐശ്വര്യവും ഭാഗ്യവും ഫലമായി പറയപ്പെടുന്നു. പൂയം അടുത്ത നാളാണ്. ഇവർ മക്കളായി ജനിച്ചാൽ ജീവിതത്തിൽ അടിക്കടി ഉയർച്ചയാണ് ഫലമെന്ന് പറയപ്പെടുന്നത്. ഇവരുടെ പിതാവിന് ഭാഗ്യവും ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാവുക തന്നെ ചെയ്യും.
പുണർതം ഇതിൽപ്പെട്ട അടുത്ത നാളാണ്. പിതാവിന് ഉയർച്ചയുമായി വരുന്ന നാളുകാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പുണർതം നക്ഷത്രം. ഈ നക്ഷത്രക്കാർ മക്കളായി പിറന്നാൽ പിതാവിന്റെ കഷ്ടകാലത്തിന് അറുതി വന്നു എന്ന് തന്നെ പറയാം. അടുത്തത് ഉത്രട്ടാതിയാണ്. പിതാവിന്റെ ഭാഗ്യവും ഐശ്വര്യവും കൊണ്ടുവരുന്ന നാളുകാരാണിവർ. ജീവിതത്തിൽ ഈ നാളുകാരായ നക്ഷത്രക്കാർ മക്കളായി ജനിച്ചു കഴിഞ്ഞാൽ പിതാവിന് സർവ്വ ഐശ്വര്യങ്ങളും സർവ്വകാര്യങ്ങളിൽ വിജയവും ഫലമെന്ന് തന്നെ പറയാം.